ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ kovaykka varavu ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ് kovaykka varavu. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ചിട്ടുള്ള കോയക്കയാണ് കേട്ടോ. ചില സ്ഥലത്ത് കോവയ്ക്ക എന്നൊക്കെ പറയുന്നില്ലേ, നമ്മളിവിടെ കോയക്ക എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കോയക്ക പറിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് മാത്രമേ പറിച്ചിട്ടുള്ളൂ. പിന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ വട്ടത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് വറവാക്കുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു ഇഷ്ടം, അതുകൊണ്ടാണ് ഈ രീതിയിൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വറവാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതുപോലുള്ള വറവൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ചില ആളുകൾ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ വറവുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു വേവാത്ത പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റിയിട്ടാകുമ്പോൾ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലത്തെ വെള്ളം ഫുള്ള് വറ്റിയിട്ടാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ദാ ഇതിലത്തെ വെള്ളം ഫുള്ള് ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലത്തേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടിച്ച മുളകുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതെൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് മുളക് പൊടി ഇട്ട് കൊടുത്തത്. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നേരെ ഈ വറവിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് kovaykka varavu തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.